പാലാ നഗരസഭയുടെയും താലൂക്ക് വ്യവസായ ഓഫീസിന്റെയും ആഭിമുഖ്യത്തിൽ സംരംഭകത്വ പരിശീലനവും ഉൽപ്പന്ന വിപണന മേളയും നടത്തി. നഗരസഭാ ഓപ്പൺ ഹാളിൽ പരിശീലനം പൂർത്തിയാക്കിയവരുടെ സർട്ടിഫിക്കറ്റ് വിതരണവും പുതിയ സംരംഭകരുടെ ഉത്പന്ന വിപണന മേളയും നടന്നു. മേളയുടെ ഉദ്ഘാടനവും സർട്ടിഫിക്കറ്റ് വിതരണവും നഗരസഭാ ചെയർമാൻ ഷാജു തുരുതൻ നിർവഹിച്ചു.
ഞാൻ കഴിഞ്ഞ 3 വർഷക്കാലം ഞാൻ വളരെ ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമായിരുന്നു ഇവിടെ നടക്കുന്ന ട്രെയിനിങ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ചന്ദ്രൻ സാറിനെയും നമ്മുടെ സുഹൃത്തിനെയും എപ്പോഴും വളരെ ജാഗ്രതരായി ഇവിടെ വരികയും ഓരോ ദിവസവും ഓരോ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്ന ഒരു ഇതാണ്. ഇവിടെ വന്ന പലതരത്തിലുള്ള ട്രെയിനിങ്ങുകൾ ലഭിച്ചു. അതിന്റെ ഒരു ട്രെയിനിങ്ങും അതിന്റെ അവസാനം സർട്ടിഫിക്കറ്റും വാങ്ങിക്കാൻ സാധിച്ചു. സത്യത്തിൽ നമുക്ക് ട്രെയിനിങ് കിട്ടുന്നു, ഉൽപ്പാദനം ഉണ്ടാക്കുന്നു, വിപണിയാണ് കണ്ടെത്തേണ്ടിയിരിക്കുന്നത്. അത് കണ്ടെത്തുന്നതിനുള്ള മാർഗം തുടർന്ന് വരുന്ന സിനോ ജേക്കബ് അതേപ്പറ്റിയൊക്കെ പറയും. പോരായ്മകൾ നികത്തുവാൻ നഗരസഭ തയ്യാറാണ്. നഗരസഭ നിങ്ങളോട് കൂടിയാണ്. നിങ്ങൾ നടത്തുന്ന പരിപാടിക്ക് എല്ലാവിധ സപ്പോർട്ടുകളും നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാവും.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയ കാവകാട്ട് അധ്യക്ഷനായിരുന്നു. 150 പേരാണ് രണ്ട് ബാച്ചുകളിലായി നടന്ന പരിശീലനത്തിൽ പങ്കെടുത്തത്. ഭക്ഷ്യ സംസ്കരണം, ഉത്പാദനം, വിപണനം എന്നീ വിഷയങ്ങളിലായിരുന്നു പരിശീലനം. യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലിസിക്കുട്ടി മാത്യു, ബൈജു കൊല്ലംപറമ്പിൽ, കൗൺസിലർമാരായ ജോസിൻ ബിനോ, ആനി ബിജോയ്, വ്യവസായ വകുപ്പ് ഉദ്യോഗസ്ഥരായ VR Rakesh, Minimol CG, Sino Jacob, Emmanuel George, Ajay തുടങ്ങിയവർ പ്രസംഗിച്ചു.